Hello students, welcome back to our social science class. Today we are discussing the chapter, okay, Invasion and Resistance, അധിനിവേശവും ചെറുത്തുനിൽപ്പും എന്ന ചാപ്റ്റർ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ ഒരു ആദ്യത്തെ കുറച്ച് ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഷോർട്ട് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നോക്കിക്കേ, അപ്പോൾ ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് first European to land at Kappad near Kozhikode. അതായത് കോഴിക്കോട് സമീപം കാപ്പാടിൽ ആദ്യമായി ഇറങ്ങിയ, ഓക്കെ, കാലുകുത്തിയ യൂറോപ്യൻ ആരായിരുന്നു? കാലുകുത്തിയ യൂറോപ്യൻ ആരായിരുന്നു? ആരാണത്? ആരാണ് നമ്മുടെ കാപ്പാടിൽ വന്ന് ആദ്യമായിട്ട് ഇറങ്ങിയ പോർച്ചുഗീസ് സഞ്ചാരി ആരാണ്? ആരാണത്? അത് മാർഗോപോളോ ആണോ, വാസ്കോഡഗാമി ആണോ, ഡാ അൽ അൽമൈഡ ആണോ, then Balbo Balbo ആണോ? ഏതാ? നമ്മുടെ വാസ്കോഡഗാമിയാണ് അല്ലേ? വാസ്കോഡഗാമിയാണ് കാപ്പാടിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തേ, കാലുകുത്തിയ വ്യക്തി എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലേ, യൂറോപ്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നോക്കിക്കേ, first European to landed to landed at Kappad near Kozhikode, അതാരാണ്? വാസ്കോഡഗാമിയാണ്. ഓക്കെ അല്ലേ? ഇനി ഇനി നോക്കിക്കേ, ഈ ക്വസ്റ്റ്യൻ തന്നെ രണ്ട് വേറെ രീതിയിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് who was the first European sailors to reach India by the sea. നോക്കിക്കേ, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരായിരുന്നു? ആദ്യ യൂറോപ്യൻ ആരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ എന്ന് പറയുന്നത്? അതും നമ്മുടെ വാസ്കോഡഗാമിയാണ്. ഓക്കെ അല്ലേ? സോ ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, ചിലപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. ഓക്കെ അല്ലേ? ഇനി വാസ്കോഡഗാമ എന്തിനാണ് നമ്മുടെ ഇന്ത്യയിലെത്തിയത്? എന്തിനാണ് നമ്മുടെ കാപ്പാടിലെത്തിയത്, കോഴിക്കോട് എത്തിയത്? എന്തിനു വേണ്ടിയിട്ടാ? കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? ആ വാസ്കോഡഗാമ കാല് കുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ കോഴിക്കോട് എത്തുന്ന സമയത്ത് കോഴിക്കോട് ഭരിച്ചുകൊണ്ടിരുന്നത് സാമറിൻ രാജാവാണ് അല്ലേ? സാമൂതിരി നമ്പൂതിരിയാണ് എവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്? നമ്മുടെ കോഴിക്കോട് ഭരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, then അതുമായിട്ട് തർക്കമായി നമ്മുടെ സാമൂതിരി സാമറിൻ രാജാവുമായിട്ട് വാസ്കോഡഗാമ ബന്ധത്തിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ കച്ചവട വ്യാപാരം നടത്തുകയൊക്കെ ചെയ്ത് എന്താ കോഴിക്കോട് നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു വൻ തോതിലുള്ള ലാഭം കൊയ്തിട്ടാണ് നമ്മുടെ വാസ്കോഡഗാമ തിരിച്ച് പോർച്ചുഗീസിൽ എത്തിയത്. ഓക്കെ അല്ലേ? സോ നമ്മുടെ who was the first European sailors reach in India, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആരായിരുന്നു ചോദിച്ചു വെച്ചാൽ അത് വാസ്കോഡഗാമയാണ്. ഓക്കെ അല്ലേടാ, ക്ലിയർ അല്ലേ? ഇനി ഇനി നോക്കിക്കേ, ഡച്ച് വാസ്കോഡഗാമ അഥവാ നമ്മുടെ പോർച്ചുഗീസ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ത്യയിലെത്തിയ അടുത്ത യൂറോപ്യൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ അത് നമ്മുടെ ഡച്ചുകാരാണ്. ഓക്കെ അല്ലേ? So the European who came in India after the Portuguese. Okay, Portuguese കഴിഞ്ഞാൽ മറ്റു യു പോർച്ചുഗീസ് കഴിഞ്ഞാൽ അടുത്ത യൂറോപ്യൻ സഞ്ചാരി ആരാ ആരായിരുന്നു നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ എത്തിയതെന്ന് ചോദിച്ചു വെച്ചാൽ അത് നമ്മുടെ ഡച്ചുകാരാണ്. ഓക്കെ അല്ലേ? സോ ഡച്ചുകാർ ഫ്രം ഹോളണ്ടിൽ നിന്നുള്ളവരാണ്. ഹോളണ്ട് മീൻസ് നെതർലാൻഡിൽ നിന്നുള്ളവരാണ് നമ്മളെ പൊതുവെ ഡച്ചുകാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇതാ ഇത് ഇതിനെയാണ് നമ്മൾ എന്താ പറയുക? He was also known as Dutch. Okay, then Nagapattinam, Broach, then Ahmedabad, Chinsura were the major trading center centers of the Dutch in India. അപ്പോൾ ഇന്ത്യയിലെ ഡച്ചുകാരുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ അത് നാഗപട്ടണം, ബ്രഞ്ച്, അഹമ്മദാബാദ്, ചിൻസൂരയാണ്. ഓക്കെ അല്ലേ? ഇനി Dutch defeat Portuguese in their competition for the mono monopoly trade. അതായത് ഡച്ചുകാർ എന്ത് ചെയ്തു? പോർച്ചുഗീസുമായിട്ട് യുദ്ധം ചെയ്തു, പോർച്ചുഗീസുമായിട്ട് പോരാട്ടം നടത്തി. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിൽ കച്ചവട വ്യാപാരത്തിന്റെ പേര് പോർച്ചുഗീസും ഡച്ചുകാരും കൂടി ഏറ്റുമുട്ടുകയും അങ്ങനെ പോർച്ചുഗീസുകാരെ ഡച്ചുകാർ തോൽപ്പിക്കുകയും ഡച്ചുകാർ എന്ത് ചെയ്തു? ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ഓക്കെ അല്ലേ? സോ ഇത് ഡച്ച് ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് യൂറോപ്യൻ യൂറോപ്യൻ അതായത് പോർച്ചുഗീസിന് ശേഷം ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയത് ഏത് യൂറോപ്യൻസ് ആണ് ചോദിച്ചു വെച്ചാൽ അത് നമ്മുടെ ഡച്ചുകാരാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേടാ? ഇനി പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യൻ ഹോളണ്ടിൽ നിന്നുള്ളവരായിരുന്നു ഡച്ചുകാർ എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസൂര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ. കച്ചവട ആധിപത്യത്തിനുള്ള മത്സരത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. ഓക്കെ, കച്ചവട ആധിപത്യത്തിനുള്ള മത്സരത്തിൽ ഡച്ചുകാരും പോർച്ചുഗീസും തമ്മിൽ ഏറ്റുമുട്ടുകയും അങ്ങനെ പോർച്ചുഗീസുകാരെ ഡച്ചുകാരെ തോൽപ്പിക്കുകയും ഡച്ചുകാരെ ഇന്ത്യയിൽ കച്ചവട ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ഓക്കെ അല്ലേ? ഇനി അങ്ങനെയാണ് ക്വസ്റ്റ്യൻ നോക്കിയേ, the European who came in India after Portuguese were. നോക്കിക്കേ, പോർച്ചുഗീസുകാരന് ശേഷം ഇന്ത്യയിലെത്തിയ യൂറോപ്യൻകാർ ആരായിരുന്നു? ഇന്ത്യയിലെത്തിയ യൂറോപ്യൻകാർ ആരായിരുന്നു ആഫ്റ്റർ the Portuguese? അതാരാ? നമ്മൾ പഠിച്ചു, അത് നമ്മുടെ ഡച്ചുകാരാണ്. ഡച്ചുകാരാണ് പോർച്ചുഗീസിന് ശേഷം ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ സഞ്ചാരികൾ. ഓക്കെ അല്ലേ? ഇനി ബാറ്റിൽ ഓഫ് കുളച്ചൽ. ഓക്കെ, കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം എന്താണ് നമുക്ക് നോക്കാം. ബാറ്റിൽ ഓഫ് കുളച്ചൽ നോക്കിക്കേ, in seventeen forty one Marthanda Varma who ruled Travancore clashed with the Dutch at Colachel near Kanyakumari. എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ മാർത്താണ്ഡവർമ്മ, ട്രാവൻകൂർ ഭരണാധികാരിയായിരുന്ന, ട്രാവൻകൂർ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ ഡച്ചിലെ ഭരണാധികാ ഡച്ചുകാരും തമ്മിൽ നമ്മുടെ കന്യാകുമാരി കൊളച്ചൽ, കന്യാകുമാരിന്റെ തൊട്ടടുത്തുള്ള കൊളച്ചൽ വെച്ച് വെച്ച് എന്ത് ചെയ്യാണ്? ഏറ്റുമുട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ കൊളച്ചൽ കുളച്ചൽ യുദ്ധം ആരുമായിട്ടാണ്? മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ ഡച്ചുകാരുമായിട്ടാണ്. ഓക്കെ അല്ലേ? ട്രാവൻകൂർ രാജാവായിട്ടുള്ള മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ ഡച്ചുകാരുമായിട്ടാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്. എപ്പോഴാണ് കുളച്ചൽ യുദ്ധം നടക്കുന്നത്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. എവിടെയാണ്? കന്യാകുമാരിക്ക് അടുത്തുള്ള കുളച്ചലിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി with the defeat of this war Dutch lost the supremacy in India. അങ്ങനെ ഡച്ചുകാരെ എന്ത് ചെയ്തു? നമ്മുടെ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ഓക്കെ അല്ലേ? കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ ആര് പരാജയപ്പെടുത്തി? നമ്മുടെ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. That was the first battle which a European power lost to an Indian ruler. Okay, ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു ഇത്. അതായത് ഒരു യൂറോപ്യൻ പവറിനെ, ഇന്ത്യയിലുള്ള യൂറോപ്യൻ പവറിനെ തോൽപ്പിച്ച ആദ്യത്തെ യുദ്ധം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ അത് നമ്മുടെ ബാറ്റിൽ ഓഫ് കുളച്ചലാണ്. ഓക്കെ, ബാറ്റിൽ ഓഫ് കുളച്ചലാണ് നമ്മുടെ യൂറോപ്യൻ പവേഴ്സിനെ ആദ്യമായിട്ട് ഇന്ത്യയിൽ തോൽപ്പിച്ചത്. ഓക്കെ അല്ലേ? സോ നോക്കിക്കേ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ കന്യാകുമാരിക്ക് സമീപമുള്ള കുളച്ചലിൽ വെച്ചിട്ടാണ് യുദ്ധം നടക്കുന്നത്. ഓക്കെ, അപ്പൊ കുളച്ചൽ യുദ്ധം കന്യാകുമാരിക്ക് അടുത്തുള്ള കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡച്ചുകാരും മാർത്താണ്ഡ ട്രാവൻകൂർ ഭരണാധികാരിയായിട്ടുള്ള മാർത്താണ്ഡവർമ്മയും യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തിൽ തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. ഡച്ചുകാർ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ തോൽവിയോടെ ഡച്ചുകാരുടെ ഇന്ത്യയിലുള്ള ആധിപത്യം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യയിൽ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു എന്ത്? നമ്മുടെ കുളച്ചൽ യുദ്ധം. Okay, clear. ഇനി അങ്ങനെയാണെങ്കിൽ നോക്കിക്കേ, ആൻസർ ചെയ്തേ. കുളച്ചൽ യുദ്ധം നടന്നത് ഏത് വർഷമാണ്? When was the battle of Colachel fought? ഏത് യുദ്ധമാണ്? എവിടെ നമ്മുടെ ബാറ്റിൽ ഓഫ് കുളച്ചൽ ഏത് വർഷമാണ് നടന്നത്? ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് നമ്മുടെ കുളച്ചൽ യുദ്ധം നടക്കുന്നത്. കന്യാകുമാരിക്ക് അടുത്തുള്ള കുളച്ചൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഓക്കെ, കുളച്ചൽ യുദ്ധത്തിൽ തിരുവിതാംകൂറിനെ നയിച്ച ഭരണാധികാരി ആരാണ്? Who led the Travancore in battle of Colachel? Battle of Colachel വെച്ചിട്ട് ഏത് ഭരണാധികാരിയാണ് ഇതിന് നേതൃത്വം നൽകിയത്? ഷാജഹാൻ ആണോ, മാർത്താണ്ഡവർമ്മയാണോ, ഹൈദർ അലിയാണോ, ശിവജിയാണോ? നമുക്കറിയാം അത് മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ അല്ലേ? ഇനി യൂറോപ്യൻ ശക്തി ഒരു ഇന്ത്യൻ ഭരണാധികാരിയോട് തോൽക്കുന്ന ആദ്യത്തെ യുദ്ധം. ഓക്കെ, നമ്മുടെ ഇന്ത്യൻ ഭരണാധികാരിയോട് യൂറോപ്യൻ യൂറോപ്യൻ ശക്തികൾ തോൽക്കുന്ന ആദ്യത്തെ യുദ്ധമാണ് നമ്മുടെ കുളച്ചൽ യുദ്ധം, ബാറ്റിൽ ഓഫ് കുളച്ചൽ. ഓക്കെ അല്ലേ? ഇനി ഹോർത്തൂസ് മലബാറിക്കസ്. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസ് എന്താണ് നമുക്ക് നോക്കാം. നോക്കിയേ, the greatest contribution of connection with the Dutch was the book of Hortus Malabaricus. എന്താ ഈ ഹോർത്തൂസ് മലബാറിക്കസ്? ഇതൊരു ആയുർവേദം അടങ്ങിയ ആയുർവേദത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബുക്കാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ചുകാർ ഭരിക്കുന്ന സമയത്ത് ഡച്ചുകാരുടെ ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. ഓക്കെ അല്ലേ? ഡച്ചുകാർ ഇന്ത്യയിൽ ഭരിക്കുന്ന സമയത്ത് ഡച്ചുകാരുടെ ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. അത് ഇന്ത്യക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു ഒരു കാര്യമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ബുക്ക്. ഓക്കെ അല്ലേ? സോ it കണ്ട ഇൻഫർമേഷൻ ഈ ബുക്കിൽ ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിൽ ഈ ഒരു ബുക്കിൽ എന്താ എത്ര മെഡിസിനൽ പ്ലാന്റ്സിനെ കുറിച്ചാണ് പറയുന്നത്? ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെഡിസിനൽ പ്ലാന്റ്സ്, കേരളത്തിലെ ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മെഡിസിനൽ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നോക്കിയേ, ഈ വർക്ക്, അതായത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ബുക്ക് ഉണ്ടാക്കണം എന്ന് പറയുന്ന ഒരു വർക്ക് തുടങ്ങി വെച്ചത് ആരാണ്? ഡച്ച് ഭരണാധികാരിയല്ല, ഇങ്ങനെ ഡച്ച് ഗവർണറായ ഹെൻറിക് വാൻ റീഡ് ആണ്. ഓക്കെ, ഹെൻറിക് വാൻ റീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടി മുന്നോട്ട് അല്ലെങ്കിൽ ആ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഓക്കെ അല്ലേ? ഡച്ച് ഗവർണറായിട്ടുള്ള ഹെൻറിക് വാൻ റീഡ് ആണെന്ന് ഓർത്തു വെക്കുക.
ഇനി നോക്കിയേ, he was assisted by the Malayali physician E T Achuthan. നോക്കിക്കേ, അപ്പൊ ഡച്ച് ഗവർണറിനെ അഥവാ ഹെൻറിക് വാൻറീഡിനെ സഹായിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരാളും കൂടി ഉണ്ടായിരുന്നു, അതാണ് E T Achuthan. Okay, E T Achuthan എന്ന് പറയുന്നത് ഒരു വൈദ്യനാണ്, ഒരു ഫിസിഷ്യൻ ആണ്. സോ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡച്ചുകാരെ സഹായിച്ച ഒരു കേരളത്തിലെ ഒരു വ്യക്തിയാണ് ഇ ടി അച്യുതൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇ ടി അച്യുതനെ പോലെ തന്നെ പലതരത്തിലുള്ള ആൾക്കാരും ഹോർത്തൂസ് മലബാറിക്കസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ബുക്ക് നിർമ്മിക്കാൻ വേണ്ടി രൂപീകരിക്കാൻ വേണ്ടി ധാരാളം ആൾക്കാർ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് അപ്പുഭട്ട്, രംഗഭട്ട് ആൻഡ് വിനായക ഭട്ടും എന്താണ് ഈ ഒരു ഈ ഒരു വർക്ക് ഉണ്ടാക്കാൻ വേണ്ടി കോൺട്രിബ്യൂഷൻ ചെയ്ത ആൾക്കാരാണ്. ഇനി നോക്കിയേ, Hortus Malabaricus first book printed in the Malayalam script. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യമായിട്ട് മലയാളം ബുക്ക് പ്രിന്റ് പ്രിന്റ് ചെയ്ത മലയാളം ബുക്ക് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് അച്ചടിച്ച മലയാള ബുക്ക് അഥവാ നമ്മുടെ മലയാള ഭാഷയിൽ അച്ചടിച്ച ബുക്ക് ഏതാണെന്ന് ചോദിച്ചു ചോദിച്ചാൽ അത് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് ആണെന്ന് ഓർത്ത് വെക്കുക. ഇനി നോക്കിയേ, the book was translate into Malayalam and English by doctor K S Manilal. ഇനി ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ബുക്ക് മലയാളം അല്ലെ, മലയാളത്തിലും ഇംഗ്ലീഷിലും അച്ചടിച്ച വ്യക്തി എന്ന് പറഞ്ഞത് അത് ഡോക്ടർ മണിലാലാണ്. ഓക്കെ അല്ലേ? സോ ഇത് ഈ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക. മലയാളംകാർ ശ്രദ്ധിച്ച്, ഡച്ചുമാരുമായി ബന്ധത്തിൽ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥമാണ്. കേരളത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി ഗ്രന്ഥത്തിന്റെ രചനയ്ക്ക് നേതൃത്വം നൽകിയത് ഡച്ച് ഗവർണറായിട്ടുള്ള ഹെൻറിക് വാൻ റീഡ് ആണ്. ഹെൻറിക് വാൻ റീഡ് ആണ് ഈ ഒരു ഇതിന് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ഈ ഹെൻറിക് വാൻ റീഡിനെ സഹായിക്കാൻ വേണ്ടി ഇ ടി അച്യുതനും കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. ഇ ടി അച്യുതൻ പോലെയുള്ള അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവ രചനയിൽ പങ്കാളികളായിരുന്നു. മലയാള അക്ഷരങ്ങളിൽ അച്ചടി അച്ച മലയാള അക്ഷരങ്ങളിൽ അച്ചടിയിൽ പതിഞ്ഞ ആദ്യ പുസ്തകം ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാ മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് ആണെന്ന് എന്റെ മക്കൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനി ഡോക്ടർ കെ എസ് മണിലാലാണ് മണിലാലാണ് ഈ കൃതി മലയാളവും ഇംഗ്ലീഷിലുമായി വിവർത്തനം ചെയ്തത്. ഓക്കെ, കെ എസ് മണിലാലാണ് ഇതിനെ മലയാളത്തിലോട്ടും ഇംഗ്ലീഷിലോട്ടൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തത് എന്ന് ഓർത്ത് വെക്കുക. അങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ നോക്കി. ഹോർത്തൂസ് മലബാറിക്കസ് മലബാറിക്കസ് ഗ്രന്ഥത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ആരുമായി ബന്ധപ്പെട്ടതാണ്? The greatest contribution of the Hortus Malabaricus associate with the European power. അതാരാണ്? അത് നമുക്കറിയാം, അത് നമ്മൾക്ക് ഡച്ച് ആണ് നമുക്കറിയാം അല്ലെ. ഹോർത്തൂസ് മലബാറിക്കസ് രചനയ്ക്ക് നേതൃത്വം നൽകിയ ഡച്ച് ഗവർണർ ആരായിരുന്നു? Who led the complication compilation of the Hortus Malabaricus? അത് നമുക്കറിയാം, ഹെൻറി വാൻ റീഡ് ആണ് ഇതിന് നേതൃത്വം നൽകിയത്. ഇനി നോക്കിക്കേ, ഹോർത്തൂസ് മലബാറിക്കസ് ഗ്രന്ഥത്തിൽ സഹായം നൽകിയ മലയാളി വൈദ്യൻ ആരാണ്? ആരാണ് നമ്മുടെ ഫിസിഷ്യൻ ആരായിരുന്നു? നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന മലയാള ഗ്രന്ഥത്തിന് രചിക്കാൻ സഹായിച്ച വ്യക്തി ആരാണ്? അതാരാണ്? നമ്മുടെ ഇ ടി അച്യുതനാണ് അല്ലെ. ഇ ടി അച്യുതനാണ്. നമുക്കറിയാം അപ്പുഭട്ടും രംഗഭട്ടും വിനായക ഭട്ടൊക്കെ ഇതിന് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. ഏറ്റവും കോൺട്രിബ്യൂഷൻ നൽകിയത് നമ്മുടെ ഇ ടി അച്യുതനാണെന്ന് ഓർത്തു വെക്കുക. ഇനി മലയാള അക്ഷരങ്ങളിൽ ആദ്യമായി അച്ച ആദ്യമായി അച്ചടിയിൽ പതിഞ്ഞ പുസ്തകം ഏത്? Which was the first book printed in the Malayalam script? ഏതാണ്? അമരകോശയാണോ, then Hortus Malabaricus ആണോ, അർത്ഥശാസ്ത്രയാണോ, then ഭഗവത്ഗീതയാണോ? നോക്കിക്കേ, ഏതാ? ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് നമ്മുടെ ഏറ്റവും first book printed in the Malayalam script. Malayalam ഭാഷയിൽ അല്ലെങ്കിൽ മലയാളം അക്ഷരത്തിൽ പ്രിന്റ് ചെയ്ത ആദ്യത്തെ ബുക്ക് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് കുറച്ച് ഏകദേശം കുറച്ച് ടോപ്പിക്സ് നമ്മൾ ആ ചാപ്റ്ററിൽ നിന്ന് കവർ ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ന പോർച്ചുഗീസുകാർ നമ്മുടെ വാസ്കോഡ ഗാമയാണ് നമുക്കറിയാം. ആദ്യമായിട്ട് വന്നത് പോർച്ചുഗീസ് ആണ്. പിന്നെ അത് കഴിഞ്ഞ പോർച്ചുഗീസിന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ എത്തിയത് ഡച്ചുകാരാണെന്ന് മനസ്സിലായി. Then ഡച്ചുകാരൻ്റെ മേജർ കോൺട്രിബ്യൂഷൻ ആണ് ഹോർത്തൂസ് മലബാറിക്കസ്. അത് നമ്മുടെ ഹാൻഡ്രിക് വാൻറീഡിന്റെ നമ്മുടെ ഡച്ച് ഗവർണറായിട്ടുള്ള ഹാൻഡ്രിക് വാൻറീഡ് ആണ് ഇതിന് നേതൃത്വം നൽകിയത്. നമ്മുടെ ഇ ടി അച്യുതനും അതിനെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കാം. Okay, thank you.